നമസ്കാരം, A to Zന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ക്ഷേമ പെൻഷൻ സർക്കാർ ഒരു ഗഡു അനുവദിച്ചു. 712 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും 1600 രൂപയാണ് ലഭിക്കുക. ഇനി മൂന്ന് പെൻഷനാണ് നൽകാനുള്ളത്. ഈ മാസത്തെ പെൻഷൻ 1600 രൂപയാണ് ഓരോ ഗുണഭോക്താക്കളും ലഭിക്കാനുള്ളത്. കുടിശ്ശികയായിട്ടുള്ള ബാക്കി തുക അടുത്ത സാമ്പത്തിക വർഷം നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നടപ്പിലാക്കിയത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണം 98% സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. 2% മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതമുള്ളത്. 62 ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ 6.2% ശരാശരി 300 രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നത് 1600 രൂപയാണ്. ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമപത്രമുള്ളത്. ഇത് കുടിശ്ശികയായിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ പെൻഷൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.